ഒടുവിൽ ആ കാത്തിരിക്കുന്ന സന്തോഷ വാർത്ത എത്തി. ക്ഷേമ പെൻഷൻ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Vishnu creation എന്ന് പറയുന്ന എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. 3 മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക ഉണ്ടെങ്കിൽ പോലും ഇപ്പോൾ ക്ഷേമ പെൻഷൻ വർദ്ധിക്കാൻ പോകുന്നു. അതിന് വ്യക്തമായ മെസ്സേജ് സർക്കാർ തന്നിട്ടുണ്ട്. 1800-ലേക്കാണ് ക്ഷേമ പെൻഷൻ വർദ്ധിക്കാൻ പോകുന്നത്. 200, 1600-ന് 200 രൂപ കൂട്ടി 1800 ആയിരിക്കും ഈ മാസം നമുക്ക് അക്കൗണ്ടിൽ എത്തിച്ചേരുക. മസ്റ്ററിങ് ചെയ്ത് എല്ലാവർക്കും തുക എത്തിച്ചേരും. സന്തോഷ വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. 1800 എത്തിച്ചേരാൻ പോകുന്നത്. കുടിശ്ശിക അതുപോലെ തന്നെ നിൽക്കും, 1600 നിൽക്കും. പക്ഷെ 4800 രൂപ കുടിശ്ശിക ഇപ്പോൾ സന്തോഷകരമായി 1800 തുക എത്തിയിരിക്കുകയാണ്. ഈ മാസം തൊട്ട് വിതരണം ആരംഭിക്കും. ഈ ബജറ്റിൽ ഒഫീഷ്യലായിട്ട് തീരുമാനം അന്തിമമായിട്ട് വരും. 1800 സന്തോഷകരമായ വാർത്തയാണ്. 62 ലക്ഷം വരുന്ന ജനങ്ങൾക്ക് കൈകളിൽ ലഭിക്കുന്നത് 1800 രൂപ. 2500-ലേക്ക് എത്തിക്കും എന്ന് പറഞ്ഞെങ്കിലും അത് സാമ്പത്തിക പ്രതിസന്ധി കാരണം സർക്കാരിന് സാധിച്ചില്ല. ഇപ്പോൾ ഒടുവിൽ എന്തായാലും പ്രഖ്യാപനം വന്നിരിക്കുന്നു 1800. നമ്മൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശം കമൻറ്റായി രേഖപ്പെടുത്തുക. കൂടുതൽ ആളുകൾക്ക് ലൈക്ക് ചെയ്യുക, അറിവുകൾ ഷെയർ ചെയ്യുക. എല്ലാ മാസം 1-ാം തീയതി തൊട്ട് 20-ാം തീയതി വരെ മസ്റ്ററിങ് ചെയ്യാനുള്ള ടൈമുണ്ട്. അപ്പോൾ എല്ലാവരും വീണ്ടും അടുത്ത വീഡിയോ കാണാൻ നന്ദി, നമസ്കാരം. ആ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാൻ മറക്കരുത്. ഞാനിടുന്ന ഓരോ വീഡിയോ നിങ്ങളത് എത്താൻ.